മാധ്യമങ്ങൾ വൈകാരിക വശം പൊലിപ്പിക്കുന്നു മറ്റ് ചില വശങ്ങൾ കാണാതിരിക്കുകയും ചെയ്യുന്നു അന്താരാഷ്ട്ര പത്രമാണ് ന്യൂയോർക്ക് ടൈംസ് പക്ഷേ ന്യൂയോർക്കിലെ ഒരു പ്രധാന സംഭവം അവർ വാർത്തയാക്കിയില്ല ജനുവരി പതിമൂന്നിന് മറ്റനേകം നഗരങ്ങളിലെന്നപോലെ ന്യൂയോർക്കിലും ഗസയ്ക്ക് വേണ്ടി യുദ്ധവിരുദ്ധ പ്രകടനം നടന്നു പക്ഷേ ന്യൂയോർക്കിലായിട്ട് പോലും ന്യൂയോർക്ക് ടൈംസ് അത് റിപ്പോർട്ട് ചെയ്തില്ല അന്ന് നടന്ന വളരെ ചെറിയ അബോഷൻ വിരുദ്ധ പ്രകടനം വരെ വാർത്തയാക്കിയിരുന്നു മറ്റൊരു പ്രധാന വാർത്ത ആഗോള മാധ്യമങ്ങൾ തമസ്കരിച്ചു ഒക്ടോബർ ഏഴിന് നടന്നത് എന്ത് എന്നതിനെപ്പറ്റി ഹമാസിന്റെ വിശദീകരണമാണ് അത് ജനുവരി ഇരുപത്തിയൊന്നിനാണ് പതിനേഴ് പേജുള്ള വിശദമായ ആ വാർത്താക്കുറിപ്പ് അവർ പുറത്തുവിട്ടത് അൽ അക്സ ഫ്ലഡ് എന്ന ആക്രമണ പദ്ധതിയെപ്പറ്റി ഇസ്രായേൽ ഉയർത്തിയ ആരോപണങ്ങൾക്ക് സംയമനത്തോടെ യുക്തിഭദ്രമായി മറുപടി പറയുന്നുണ്ട് അതിൽ തങ്ങളുടെ പോരാട്ടം എങ്ങനെ എന്തിന് എന്ന് തുടങ്ങി ഇസ്രായേലിന്റെ പ്രചാരണങ്ങൾക്കുള്ള മറുപടി വരെ അന്താരാഷ്ട്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്ന ആ കുറിപ്പ് ഇനി എന്ത് എന്നതിനും വിവേകപൂർണമായി മറുപടി നൽകുന്നു ഇസ്രായേലിന്റെ ഏത് നുണയും പൊലിപ്പിക്കുന്ന മാധ്യമങ്ങൾ ഈ പ്രധാന റിപ്പോർട്ട് അവഗണിച്ചു ഇത്തരം തമസ്കരണങ്ങൾക്കിടയ്ക്ക് ചിലരെങ്കിലും സത്യം പറയാൻ ശ്രദ്ധിക്കുന്നു ഹൂതികൾ കപ്പൽ തടഞ്ഞത് കാരണം തപാലൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞയാളോട് British journalist Miriam Francewa These people are creating a total trade um, blockade um, which is causing inflation which is causing all sorts of problems to everybody. I mean, 25,000 people are dead in Gaza right now. There are over 60,000 people injured with no access to food, water, aid. How dare we have a conversation about trade when there are children right now being treated without anesthetic? Well, the there are things that, that require us to that make sense of this. Would be I mean one they, of them. they do have the global economy, global markets hostage. Good for them. Bill Brother. <laughs> good it's, for them. Cease it, fire now. Cease fire. fire now. Oh, we're going to have to uh, leave it uh, there. But um, uh, Dr. Miriam You Francois. cannot allow these people to be decimated and expect there to be no I mean, consequences. I think, I, think, I think that is a... parcel a... <laughs> Uh, has been put at risk because the Houthis have held uh, this area in the Red Sea um, at ransom. Sorry, so just let me get this straight, Yelda. So, we are bombing the poorest, one of the poorest countries in the world that has been under a humanitarian blockade. There has been famine. These people have been decimated. And we are bombing them because a couple of guys in dinghies in support for. The Palestinians who are having a genocide committed against them, they're objecting to that and we're bombing them. Come on now. I mean, well, this it, is I, just an insane world for us to even think. I'm so sorry your Amazon packages are delayed. I really am. Like, I wish mine came on time. But, you know, genocide, guys, genocide. There are two mothers a day dying in Gaza right now. It's 109 days into a conflict in which ഇസ്രായേലി കുടിയേറ്റക്കാർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളും ഭീകരപ്രവർത്തനവും നിങ്ങൾ കാണാത്തത് എന്ത് എന്ന് ചാനൽ ഫോറിലെ കൃഷ്ണൻ ഗുരുമൂർത്തിയോട് ചോദിക്കുന്നു ഫലസ്തീൻ പ്രതിനിധി ഹുസാം ജോലാ ഹവ് യു ഫോളോ അവതാരകർ ആമസോൺ പാക്കേജിനെ പറ്റിയും ഇസ്രായേലിന്റെ സുരക്ഷയെ കുറിച്ചും ആധികൊള്ളുമ്പോൾ അങ്ങ് ഫലസ്തീനിൽ ഇസ്രായേൽ ജേണലിസ്റ്റുകളെ കൊന്നു തീർക്കുകയാണ് അപ്പോഴും പുതുതലമുറ മാധ്യമരംഗമെന്ന പോർമുഖത്തേക്ക് വരുന്നു إذا كوني جورناليست لا ما جاموس، مودرنا جورناليست ني انتفيوت إذا باريسيلك غيرنا. أنا الآن قابلت عمو الدحدوحة أبو حمزة، شو رسالتك عموائل ؟ الله، رسالتي لمين؟ إلك ولا لكل الناس؟ لكل الناس. لكل الناس، أول شيء رسالتنا لكل الناس إنه إحنا بنمر في زمن صعب جدا وفترة عصيبة ولحظات تاريخية وحاسمة. وهذه لحظات شعبنا ثمن باهظ وكبير ومؤلم وفي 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 شهداء دمار اشلاء നമ്മൾ അറിയണം മാധ്യമങ്ങൾ നേര് പറയുന്നില്ല പറയുന്നത് മുഴുവൻ നേരല്ല പലതും മറച്ചു വെക്കുന്നു വളച്ചൊടിക്കുന്നു പുതു തലമുറയെങ്കിലും ഇതെല്ലാം നേരെയാക്കും എന്ന് കരുതുക ഈ ലക്കം മീഡിയ സ്കാൻ തീരുന്നു വിശേഷങ്ങളും ദൃശ്യങ്ങളും മീഡിയ സ്കാൻ അറ്റ് മീഡിയ വൺ ടി വി ഡോട്ട് ഇൻ എന്ന വിലാസത്തിൽ അയയ്ക്കാം പഴയ ലക്കങ്ങൾ കാണാൻ മീഡിയ വൺ ഓൺലൈൻ ഡോട്ട് കോം അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഡോട്ട് കോം സ്ലാഷ് എം വൺ മീഡിയ സ്കാൻ സന്ദർശിക്കുക